നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഹാർദ്രമായ സ്വാഗതം. ഞാൻ astrologer Pradeep Nair. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഇന്നത്തെ വിഷയം ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഓരോ സമയത്തും സംഭവിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ പല വിധത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്. പലപ്പോഴും അത് അനുകൂലമോ പ്രതികൂലമോ ആയ അവസ്ഥയിലായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ജൂലൈ ഇരുപത്തിരണ്ടിന് ഗജകേശരി യോഗമാണ്. ഈ ഗജകേശരി യോഗം കാത്തിരിക്കുന്നത് പന്ത്രണ്ട് രാശിക്കാരിൽ മൂന്ന് രാശിക്കാർ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ ഉണ്ടാവും എന്നത് തീർച്ച തന്നെയാണ്. മൊത്തത്തിൽ ജീവിതം മാറ്റിമറിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ജൂലൈ ഇരുപത്തിരണ്ടിന് രൂപം കൊള്ളുന്ന ഗജകേശ്വരി യോഗം, ആ യോഗത്തിന്റെ ഫലമായി ഗുണാനുഭവങ്ങളിലൂടെ സമ്പന്നരാകുന്ന രാശിക്കാരിൽ നിങ്ങൾ ഉണ്ടോ എന്നത് അറിഞ്ഞിരിക്കാം. മിഥുനം രാശിയിലാണ് ചന്ദ്രനും വ്യാഴവും ചേർന്ന് ഗജകേശ്വരി യോഗം രൂപം കൊള്ളുന്നത്. കരിയർ, ധനം, സന്തോഷം, കുടുംബാന്തരീക്ഷം എന്നിങ്ങനെ പല മേഖലകളിലും ഈ ഗജകേശ്വരി യോഗം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് തീർച്ച തന്നെയാണ്. ഏതൊക്കെ രാശിക്കാർക്ക് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് കന്നി രാശിക്കാർക്കാണ് ഈ ഗജകേശ്വരി യോഗത്തിൽ ഗുണ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നത്. അതായത് കന്നി രാശിക്കാർക്ക് ഗജകേശ്വരി നല്ല ഒരു തുടക്കമാണ് ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല ജീവിതത്തിൽ നൽകുന്നത് നല്ല തുടക്കമാണെങ്കിൽ മാത്രമല്ല ജീവിതത്തിലെ എല്ലാവിധ മേഖലകളിലും ഈ കന്നി രാശിക്കാർക്ക് ഉയരാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഗജകേശ്വരി യോഗത്തിന്റെ അനുഭവത്തിലൂടെ വരാൻ പോകുന്നത്. എല്ലാ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് മിഥുനൻ രാശി ഇത്തരം ഒരു രാജയോഗം രൂപം കൊള്ളുന്നത്. മിഥുനൻ രാശിയിൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു രാജയോഗം രൂപം കൊള്ളുന്നത് പറഞ്ഞു. ജോലിയുടെ മാറ്റങ്ങൾ പോലും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. നമ്മുടെ ജോലി തന്നെ നമുക്ക് മാറി മറിയുന്ന ഒരവസ്ഥയിലേക്ക് പോകും. മാത്രമല്ല വിദ്യാഭ്യാസ കാര്യത്തിൽ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല.
അതുപോലെ തന്നെ വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവുന്നു. ആരോഗ്യത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു പ്രാപ്തി നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ്. ടീച്ചർ, എഴുത്ത്, മാധ്യമം എന്നിങ്ങനെ മേഖലയിൽ നിങ്ങളെ തിളങ്ങി നിൽക്കുന്ന അവസരങ്ങൾ ഉണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറി അതിഗംഭീര മാറ്റങ്ങളിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ബിസിനസ് ആരംഭിക്കുന്നതിനും ഉള്ള ബിസിനസ്സിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ് കന്നിരാശിക്കാർക്ക് വരാൻ പോകുന്നത്. ഇരുപത്തിരണ്ട് എന്നത് നിങ്ങൾ എഴുതി വെക്കേണ്ട ഒരു തീയതിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അത് എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായിരിക്കും കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക്. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ഈ ഗജകേശ്വരി യോഗം രൂപം കൊള്ളുന്നത് കൊണ്ട് ഏറ്റവും അനുകൂലമായ ഒരു സമയം. ലഗ്നഭാവത്തിലാണ് മിഥുനം രാശിയിൽ ഈ രാജയോഗം കുടികൊള്ളുന്നത്. അതുപോലെ തന്നെ ഈ രാശിയിൽ വരുന്നവർക്ക് ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഇതുപോലെ തന്നെ ഉയർച്ച നേടാൻ കഴിയുന്ന ഒരു സമയമാണ്. അവരുടെ ജീവിതം തന്നെ മാറി മറയുന്ന തരത്തിലായിരിക്കും മിഥുനം രാശിക്കാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ബിസിനസ് രംഗത്തായിക്കോട്ടെ, വിവാഹ കാര്യങ്ങളിലും തീരുമാനമാകാതിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ തീർച്ച തീരുമാനത്തിലെത്തും. പ്രണയ വിവാഹം അത് വിവാഹത്തിൽ കലാശിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. പ്രണയിച്ച് നടക്കുന്നവർക്ക് അല്ലെങ്കിൽ പുതിയ പ്രണയം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ബിസിനസ് രംഗത്ത് ഇവർക്ക് വലിയ ഉയർച്ച തന്നെ ഉണ്ടാവും. സാധാരണ ബിസിനസ് ചെയ്യുന്നവർ പോലും നല്ല ഉയരങ്ങളിലേക്ക് എത്താൻ ഒരു സാധ്യതയുള്ള സമയമാണ് ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. നല്ല തുടക്കമായിരിക്കും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും. സന്തോഷം, സമാധാനം, ഐശ്വര്യം, അതുപോലെ ധനസമ്പത്ത് എല്ലാം ഈ രാശിക്കാരെ തേടിയെത്തുന്ന സമയമാണ്. നിങ്ങൾ ഒരു വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗജകേശ്വരി യോഗം കൊണ്ട് നമുക്ക് ആ യാത്ര നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യം വന്നെത്തുകയും നിങ്ങൾക്ക് വിദേശയാത്രയ്ക്കുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം മിഥുന രാശിക്കാർ കടക്കാൻ പോകുന്നത്. ഏറ്റവും മഹാഭാഗ്യം തന്നെയാണ് ഗജകേശ്വരി യോഗം കൊണ്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ തീരുമാനമാകാതെ എടുക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാനും മനപ്രയാസം അനുഭവിക്കുന്നവർക്ക് ആ ഒരു മാനസിക സംഘർഷം മാറി നല്ല മനസ്സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അസുഖങ്ങളായി ബുദ്ധിമുട്ടുന്നവർക്ക് അസുഖത്തിന് ഒരു തീരുമാനം, ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഈ കർക്കിടക മാസത്തിലൂടെ ഗജകേശ്വരി യോഗം രൂപം കൊള്ളുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എല്ലാ എല്ലാ തരത്തിലും മിഥുന രാശിക്കാർക്ക് ഈ ഒരു ഗജകേശ്വരി യോഗം ജീവിതത്തിൽ ഏറ്റവും നല്ല അനുഭവങ്ങളും നല്ല മാറ്റങ്ങളും കൊണ്ടുവരുന്ന സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങളും എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും തീർച്ച. അടുത്തതായിട്ട് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ രൂപം കൊള്ളുന്ന ഈ ഗജകേശ്വരി യോഗം അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ടതില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിസ്സാര ഗുണങ്ങളല്ല ഈ ഗജകേശ്വരി യോഗം കൊണ്ടുവരുന്നത്. ഏറ്റവും വലിയ ഒരു ജീവിത തുടക്കത്തിലേക്ക് നിങ്ങൾ എത്തി നിൽക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സമ്പത്തിന്റെ ഭാവത്തിലാണ് ഗജകേശ്വരി യോഗം രൂപം കൊള്ളുന്നത്. ഏറ്റവും നല്ല അവസരങ്ങൾ, ജോലിയിലൊക്കെ നല്ല അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമായിരിക്കും. അവസരങ്ങളെല്ലാം തന്നെ മികച്ച നേട്ടങ്ങളാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ സ്ഥിതി, നല്ല സാമ്പത്തിക സ്ഥിതി നിസ്സാരമല്ല, നല്ലൊരു സാമ്പത്തിക സ്ഥിതി തന്നെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ സന്തോഷം, സമാധാനം ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ഒരു സമയം വെച്ചടി വെച്ചടി കയറ്റത്തിലേക്ക് കടക്കാൻ സാധ്യതയുള്ള സമയമാണ്. ബിസിനസ്സുകാരൊക്കെ നല്ല ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഈ ചിങ്ങൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടാൻ പോകുന്നതാണ് എന്ന് യാതൊരു സംശയവും വേണ്ട. ബിസിനസ്സിൽ കൂടുതൽ ഉയരം താണ്ടും നിങ്ങൾ തന്നെ, അതിൽ നിങ്ങൾക്ക് സംശയിക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ചിങ്ങൻ രാശിക്ക് വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങളുടെ പ്രണയിക്കുന്നവർക്കായിക്കോട്ടെ ജീവിതത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ, പ്രണയിക്കുന്നവർക്ക് വിവാഹത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവും. വിവാഹം ആലോചിച്ച് നടക്കുന്നവർക്ക് അതും ഒരു നല്ല അനുഭവമായി തുടരാൻ സാധ്യത കൂടുതലാണ്. സന്തോഷകരമായ ദമ്പതികൾക്ക് സന്തോഷകരമായ ജീവിതം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ കാര്യത്തിലും കുട്ടികൾക്ക് നല്ല പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. എന്ത് തന്നെയായാലും സാമ്പത്തിക സ്ഥിതി ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് വെച്ചടി വെച്ചടി കയറ്റം തന്നെയായിരിക്കും ജീവിതത്തിൽ അനുഭവപ്പെടുക. ഈ ഗജകേശ്വരി യോഗം അത്ര നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയേണ്ടത് ഒന്നല്ല. ഏറ്റവും വലിയ യോഗങ്ങളിൽ ഒന്നാണ് ഗജകേശ്വരി യോഗം. നമ്മുടെ ഇത് ചാരവശാലുള്ള ഫലങ്ങളാണ് പറയുന്നതെങ്കിൽ പോലും ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ജാതകത്തിൽ ഒരു വ്യക്തിക്ക് ഗജകേശ്വരി യോഗമുണ്ടെങ്കിൽ അയാളെ തടയാൻ ആർക്കും സാധിക്കില്ല. എത്ര വലിയ കൊടി കുത്തിയവന് പോലും അദ്ദേഹത്തെ തടയാൻ സാധിക്കില്ല. കാരണം ആയിരം ആന ഒരുമിച്ച് വന്നാൽ ഒരു സിംഹം എപ്രകാരം ആ ആനയെ കീഴ്പ്പെടുത്തുന്നുവോ അതുപോലെയാണ് ഗജകേശ്വരി യോഗം നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുക. കാരണം ഒരുപാട് മോശ യോഗങ്ങൾ നമ്മുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ പോലും നമ്മളെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും തളർത്തുന്ന കുറെ യോഗങ്ങൾ നമ്മുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ പോലും ഒരു ഗജകേശ്വരി യോഗം നമ്മുടെ ജാതകത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ യോഗങ്ങളെല്ലാം നശിപ്പിച്ചു കളയും ഈ ഗജകേശ്വരി യോഗം. കാരണം നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ പല പല ഉന്നതരായ വ്യക്തികളുടെ ജാതകം എടുത്തു നോക്കിയാൽ അറിയാം. അതായത് ഇവിടെ വി വി ഐ പികളായി നട നിൽക്കുന്ന ആൾക്കാരുടെ ജാതകം എടുത്തു നോക്കിയാൽ നമുക്കറിയാം അവരുടെ ജാതകത്തിൽ തീർച്ചയായിട്ടും ഗജകേശ്വരി യോഗമുണ്ട്.
ചന്ദ്രനും വ്യാഴവും ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ ഗജകേശ്വരി യോഗമായി. കേന്ദ്രഭാവങ്ങളിൽ വന്നാൽ ഗജകേശ്വരി യോഗമായി. കർക്കടത്തിൽ വ്യാഴവും ചന്ദ്രനും ഒരുമിച്ച് നിന്നാൽ ഗജകേശ്വരി യോഗം എന്ന വലിയൊരു യോഗത്തിലേക്ക് എത്തും. അങ്ങനെ യോഗമുള്ളവർ തീർച്ചയായിട്ടും അവർ ഉന്നത സ്ഥാനത്ത് എത്തിയിരിക്കും. അത് നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇത് നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു അസ്ട്രോളജറെ കണ്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ കൂടണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.